Hi friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നമ്മുടെ തനി നാടൻ ചായക്കട റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചായക്കടയിലൊക്കെ നമുക്ക് കണ്ടുവരുന്ന ബോണ്ട അല്ലെങ്കിൽ ഗുണ്ടാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ടൊരു മൂന്ന് ചെറുപഴം ഞാൻ എടുത്തിട്ടുണ്ട്. പാളയംകോടൻ പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതായിരിക്കും ഇതിന് നല്ലത്. പാളയംകോടൻ പഴം കിട്ടിയില്ലെങ്കിൽ നമുക്ക് റോബസ്റ്റ് ആയാലും യൂസ് ചെയ്യാം. അതിന് അടുത്തതായിട്ട് ഞാൻ അതിനാവശ്യമായിട്ടുള്ള ശർക്കര പാനി കാച്ചി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. പാനി കാച്ചി എടുത്തപ്പോഴത്തേക്കും ദേ ഒരു അര ഗ്ലാസ് അടുപ്പിച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയിട്ട് നമുക്കിത് ഇതും ഈ ഒരു പഴമായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഗോതമ്പ് മാവിലാണ് നമ്മുടെ undampori ഉണ്ടാക്കുന്നത്. നമ്മുടെ ഗോതമ്പ് മാവ് വീട്ടിൽ തന്നെ പൊടിക്കുന്ന ഗോതമ്പ് മാവാണെങ്കിൽ കുറച്ച് മൈദ കൂടി ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ പിന്നെ മൈദ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴവും അതേപോലെ തന്നെ ശർക്കര പാനിയും കൂടി ചേർത്ത് കൂട്ടി അരച്ചെടുക്കുന്ന ആ ഒരു ഇതെടുത്ത് വെച്ചാണ് നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അല്ല വെള്ളം ചേർത്തിട്ടല്ല കുഴച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ ആ കൂട്ടിലോട്ട് കുറച്ച് റവയും അതേപോലെ തന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ സമയം നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഗുണ്ടിനോട് ചേർന്നുള്ള കപ്പലണ്ടിയോ അതേപോലെ ഏലക്ക പൊടിച്ചതോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്ക പൊടിച്ച് നമ്മുടെ പഴത്തിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ഈ ഒരു മാവ് ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് നന്നായിരിക്കും. ഇത് നമ്മുടെ മാവ് നല്ല പരുവത്തിലായിട്ടുണ്ട്. ഞാൻ അതിനെ നമുക്കൊരു ഷേപ്പാക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് പച്ചവെള്ളത്തിൽ നമ്മുടെ കൈയൊന്ന് മുക്കിയതിന് ശേഷം മാവ് ഉരുട്ടിയെടുക്കുന്നതായിരിക്കും എളുപ്പം. തീയുടെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഫ്ലെയിം ഒന്ന് മീഡിയം ടൈപ്പിൽ ആക്കി വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഉള്ളുവശം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പം താമസം ഉണ്ടാവും. അതുകൊണ്ട് തീ കൂട്ടിയിടാതെ ചെറിയ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്.
വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഫാമിലിക്കൊപ്പം ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഇത് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.